ഡോക്ടറെ, ഇപ്പോൾ സെൻസേഷണലായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കേസാണ് വിപഞ്ചിക, അതിനുശേഷം അഞ്ജലി.
ഉം.
ആ രണ്ട് കേസുകളുടെയും പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് പെൺകുട്ടികളും മരിക്കുന്നത് വിദേശ രാജ്യത്ത് വെച്ചിട്ടാണ്.
ഉം.
അപ്പോൾ ഇത് രണ്ടിലും ഒരു ആ, പ്രധാന ഘടകമായി എനിക്ക് തോന്നിയത് അവരെ ഒരു മാരിറ്റൽ ലൈഫിൽ അവർ അനുഭവിച്ചു പോയിക്കൊണ്ടിരുന്ന ആ ഒരു വേദനകൾ, അതിൻ്റെ ഒരു അവസാനം അവർ തിരഞ്ഞെടുത്തതാണ് ആ ഒരു ജീവൻ നഷ്ടപ്പെടുത്താം അല്ലെങ്കിൽ ആത്മഹത്യ എന്ന് പറയുന്ന ഒരു സൊല്യൂഷനിലേക്ക് അവർ എത്തിപ്പെട്ടത്. ഇപ്പോഴും അല്ലെങ്കിൽ വിസ്മയുടെ കേസ് കഴിഞ്ഞതിന് ശേഷം വളരെയധികം സെൻസേഷനായിട്ട് എല്ലാവരും ചർച്ച ചെയ്തൊരു കാര്യമായിരുന്നു, എന്തുകൊണ്ടാണ് ഈ ഇത്തരം പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇത്രത്തോളം പഠിച്ച് അല്ലെങ്കിൽ ഇത്രയും ആ ഒരു ബോൾഡ്നെസ് ഉണ്ടാവേണ്ടിയിരുന്ന മ- പെൺമക്കൾ എന്തുകൊണ്ടാണ് വീണ്ടും ആ ഒരു ആത്മഹത്യയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത് എന്നുള്ളത്. ഡോക്ടറിന്റെ ഒരു അഭിപ്രായത്തിൽ ഇത് എന്തുകൊണ്ടായിരിക്കും ഈ സംഭവിക്കുന്നത്?
ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ this is ഒരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കൺസേൺ ആണ്. ഒരു സ്ത്രീക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടെങ്കിൽ തന്നെ ഇമോഷണലി, അതായത് ഇപ്പം ഞാൻ ആ, അവൾക്ക് ഡിപ്രഷൻ വന്നതുകൊണ്ട് അവൾ ഇത് മുഴുവൻ സംഭവിച്ചു എന്നൊക്കെ ആ സ്ത്രീയുടെ ഹസ്ബൻഡ്, എനിക്ക് ഒന്നാമത് അയാൾ എന്താ പറഞ്ഞതെന്ന് റിലേറ്റഡ് ആയില്ല, കാരണം അയാൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്കും ഇതിൻ്റെ സത്യം അറിയണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അഞ്ജലിയുടെ കേസിൽ.
ആ, എനിക്ക് അയാൾ എന്താ പറഞ്ഞതെന്ന് മനസ്സിലായിട്ടില്ല ശരിക്കും പറയുകയാണെങ്കിൽ. പക്ഷെ എനിക്കതിൽ നിന്ന് മനസ്സിലായൊരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ കൊ- കുറച്ച് ഒബ്സർവേഷൻസ് ഞാൻ പറയാം. നമുക്കിപ്പോൾ പുറത്തുനിന്ന് നോക്കി കണ്ടിട്ട് ഒരുപാട് ഇൻസ്റ്റഗ്രാം കമൻസ് ഉണ്ടായിരുന്നു, അവള് ബോൾഡായിട്ട് നിൽക്കണമായിരുന്നു.
അതെ.
That's not a choice sometimes. അതായത് ഓരോ മനുഷ്യൻ്റെ സിറ്റുവേഷനും വേറെ ആയിരിക്കും. പിന്നെ ഒരു ലൈഫ് സ്ട്രെസ് വരുമ്പോൾ അല്ലെങ്കിൽ മാരേ നമ്മളൊരു മാരേജിലേക്ക് കടക്കുന്നത് എന്തൊക്കെ എക്സ്പെക്റ്റേഷൻസ് വെച്ചിട്ടാണ്.
അതെ.
അപ്പം അത് പെട്ടെന്ന് നശിക്കുന്നു അല്ലെങ്കിൽ ക്രമേണ നശിക്കുന്നു. ചിലപ്പോൾ ഇവരെല്ലാവരും ആ മാരേജ് വർക്ക് ചെയ്യാൻ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
ഉം.
അല്ലെങ്കിൽ അവരുടെ വീട്ടിലെ കൾച്ചർ എന്താണെന്ന് നമുക്കറിയില്ല. എന്തെങ്കിലും ഒരു സങ്കടം വിളിച്ചു പറയുമ്പോൾ ചിലപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടാവും കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യൂ, എല്ലാവരുടെയും കുടുംബജീവിതം ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ടാവും.
ഉം.
പക്ഷേ ഈ പറഞ്ഞതുപോലെ ഗാലറിയിലിരുന്ന് ഗോളടിക്കാൻ എളുപ്പമാണെന്ന് പറയണ പോലെ അൺലെസ് ആൻഡ് അൺടിൽ നമ്മൾ ആ എക്സ്പീരിയൻസിലൂടെ പോകുന്നത്, എന്ത് എക്സ്പീരിയൻസും ആയിക്കോട്ടെ, നമുക്കൊരു കൺക്ലൂഷനിൽ, കാരണം അത് ഒട്ടും എമ്പതി ഇല്ലാതെ സംസാരിക്കണ ഒരവസ്ഥയാണ്.
ഉം.
പക്ഷേ ഇത് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യം എന്താന്ന് വെച്ചാൽ ഇനി ഇങ്ങനെയുള്ള ഇഷ്യൂസ് വരാതിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം.
ഇപ്പൊ വിപഞ്ചികയുടെ ഇഷ്യൂവിന് മുമ്പ് വിസ്മയുടെ സമയത്ത് നമ്മൾ വിചാരിച്ചു ഇനി ഇങ്ങനെ ഉണ്ടാവരുതെന്ന്.
അതെ.
പക്ഷെ ഇനി ഇതേ സിറ്റുവേഷനിലുള്ള ഏതെങ്കിലും ആണുങ്ങളോ പെണ്ണുങ്ങളോ, I repeat myself, പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ഡൊമസ്റ്റിക് വയലൻസും പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്, ആണുങ്ങളോ പെണ്ണുങ്ങളോ ഉണ്ടെങ്കിൽ അവരൊരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക, അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ ആ രാജ്യത്തുള്ള, നിങ്ങളിപ്പോൾ ഷാർജയിലാണെങ്കിൽ ഷാർജയിൽ പോയിട്ട് അവിടുത്തെ ഗവൺമെൻറ്റിനോടോ അല്ലെങ്കിൽ എന്തെങ്കിലും അതിന് ഒരു പ്രൊസീജിയറായിട്ട് അതിന് ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരുപാട് പ്രൊഫഷണൽസ് ഉണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പം മെൻ്റൽ ഹെൽത്തിനെ കുറിച്ചിട്ടുള്ള ഒരു അവയർനെസ് ഇല്ലാത്തത് കൊണ്ടും ആ കുട്ടിയുടെ പേരൻസ് അവര് ഇത്രയും നാൾ എന്താ മിണ്ടാതിരുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവരെ ഈ സമയത്ത് കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ that is wrong.
ഉം.
അത് അവരുടെ അവസ്ഥ എന്താണ്, പിന്നെ അതിൻ്റെ ലീഗൽ വശങ്ങളും അതിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ആസ്പെക്ട്സ് ഒക്കെ അന്വേഷിക്കേണ്ടത് എൻ്റെ ജോലിയല്ല.
ഉം.
ഞാനൊരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്. അത് റെസ്പെക്റ്റീവ് സ്ഥലങ്ങളിൽ പോലീസും ആൾക്കാർ നിയമവും തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്.
ഉം.
പക്ഷെ നിഷ്പക്ഷമായിട്ടുള്ള രീതിയിലൊരു അന്വേഷണം നടത്തിയിട്ട് എന്താണ് ഇയാളുടെ കുറേ വീഡിയോസൊക്കെ സർക്കുലേറ്റ് ചെയ്യണ്ടല്ലോ, അയാൾക്ക് വല്ല വൈകല്യങ്ങളുണ്ടോ, മാനസികമായിട്ടുള്ള കൺസേൺസ് ഉണ്ടോ, അയാൾ ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നോ, അല്ലെങ്കിൽ അയാൾ ആൽക്കഹോൾ അബ്യൂസ് ചെയ്തിരുന്നോ എന്ന് ഇവരുടെയൊക്കെ ആർഗ്യുമെൻ്റ് ഒരു ലൈസൻസ്ഡ് ആയിട്ടുള്ള ഒരു ഫോറൻസിക് സൈക്കോളജിസ്റ്റ് അന്വേഷിക്കണം എന്നാണ് എൻ്റെ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ.
അതെ. ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഇപ്പം നിങ്ങളെപ്പോലെ തന്നെ അത് ന്യൂസിലും പല വ്ളോഗേഴ്സിൻ്റെ അനാലിസിസും എനിക്ക് അത് അറിവുള്ളൂ.
ഉം. ഉം.
പക്ഷേ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലയിൽ എനിക്ക് പറ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കൊരു ഡിസ്ട്രെസ് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ആരോട് സംസാരിക്കണില്ല, ഒരു ജഡ്ജ്മെൻറ്റും ഇല്ലാതെ ഒരു മെഡിക്കൽ പ്രൊഫഷണൽ നിങ്ങളെ ഒരു സൈക്യാട്രിസ്റ്റോ അല്ലെങ്കിൽ ഒരു ആർ സി I registered ആയിട്ടുള്ള റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ കീഴിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു തത്തുല്യമായ ബോഡിയുടെ കൂടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള സൈക്കോളജിസ്റ്റ് നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കും, പ്രൊഫഷണലി അത് ഡീൽ ചെയ്യും.
ഉം. ഉം.
അപ്പം അത് ചെയ്യുക. പിന്നെ ഒരു സെഷനിൽ രണ്ട് സെഷനിൽ നമുക്ക് മാറ്റം ഉണ്ടായില്ല, എൻ്റെ ഹസ്ബൻഡ് മാറുന്നില്ല, നമ്മളൊരു മെറൈറ്റൽ തെറപ്പി എടുക്കേണ്ടത് ഹസ്ബൻഡോ വൈഫോ മാറാനല്ല മെറൈറ്റൽ തെറപ്പി എടുക്കേണ്ടത്.
ഉം.
നമ്മൾ നമ്മുടെ പ്രശ്നത്തിൽ നിന്ന് പുറത്തു വരിക. ചില സമയത്ത് നമുക്ക് ഒരു തെറപ്പിയിലൂടെ മാറ്റം വരും, ചില സമയത്ത് എന്ത് ചെയ്തിട്ടും അത് മനസ്സിലാക്കുന്നില്ല എങ്കിൽ സെപ്പറേഷൻ ഇമോഷണലി ഓക്കെ ആയിട്ട് ഡീൽ ചെയ്യുന്ന രീതിയിൽ ഒരാൾ നോക്കണം.
ഉം. ഉം.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇവ ഇതുപോലെ ആരെങ്കിലും സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ ആൾക്കാരെന്ത് വിചാരിക്കും, അത് വേറെ വേറൊരു ആസ്പെക്റ്റാണ്. ഞാൻ തിരിച്ചു വന്നാൽ എൻ്റെ പേരൻസ് അങ്ങനെ ആരും വിചാരിക്കരുത്. എന്തുണ്ടെങ്കിലും തിരിച്ചു വന്നോളൂ എന്ന് പറയാനുള്ള ഫിനാൻഷ്യൽ സപ്പോർട്ട് മാത്രമല്ല വേണ്ടത്, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കേട്ടോ. ഞാൻ എഗെയിൻ പറയുന്നു, ഒരുപാട് എൻ്റെ ക്ലിനിക്കിൽ തന്നെ ഒരുപാട് അബ്യൂസ് സഹിക്കുന്ന ആണുങ്ങളും വന്നിട്ടുണ്ട്.
ഉം.
നമുക്കവിടെ ജെൻഡർ സ്പെഷ്യലൈസേഷൻ ഒന്നുമില്ല.
ഉം. എന്തുകൊണ്ടാണ് ആ ഒരു രീതിയിൽ അബ്യൂസ് സഹിക്കേണ്ടി വരുന്നത്?
ഭാര്യ ഉപദ്രവിക്കുന്നുണ്ടെന്ന് പറയുന്ന ആണുങ്ങളും വരും. ഭാര്യ ഉപദ്രവിക്കുന്നു, മാനസികമായി തളർത്തുന്നു, തല്ലുന്നു എന്ന് പറയുന്ന ആണുങ്ങളും വരും.
ഉം.
എന്തുകൊണ്ട് വരില്ല? ആണുങ്ങളും വരും ബുദ്ധിമുട്ട്.
ഉം.
നമുക്ക് ജെൻഡർ അല്ല നമ്മൾ നോക്കുന്നത്, നമ്മുടെ ക്ലൈൻറ്റ് എന്നുള്ളൊരു വേർഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉം.
ആണെന്നോ പെണ്ണെന്നോ ഇല്ല വ്യത്യാസമില്ല. അത് രണ്ട് പേർക്കും ഞങ്ങൾക്ക് ഞങ്ങൾ ഇമോഷണൽ സപ്പോർട്ടും പ്രൊഫഷണൽ സൈക്കോതെറപ്പി സർവീസസും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉം.
ലോയേഴ്സിന് നമ്മൾ ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്. ആ രാജ്യത്തെ നിയമം അനുസരിച്ച് നമ്മൾ ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത് വിഭജിക സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ചെറുതാക്കി കാണുകയല്ല.
ഉം.
പക്ഷെ ഞാൻ ആകെ പറയുന്നേ ഉള്ളൂ, as a professional I am suppose to be gender neutral, gender inclusive, gender neutral.
ഉം. കൂടുതലും ഒരു ഈ വിഭജിക്ക് മുമ്പ് വൈറലായ ഒരു ഓഡിയോ ഉണ്ടായിരുന്നു തമിഴ്നാട്ടിൽ നിന്നുള്ളത്. അപ്പൊ ആ കു ആ ഒരു പെൺകുട്ടി ഭയങ്കരമായിട്ട് കരഞ്ഞ് പറയുന്നുണ്ടായിരുന്നു, എനിക്കിവിടെ താങ്ങാൻ പറ്റുന്നില്ല, ഡൗറി സംബന്ധിച്ചിട്ടുള്ള വലിയ രീതിയിലുള്ള എന്നെ ആ, അവിടെ ഉപദ്രവിക്കുന്നുണ്ട്. ഇത് സ്വന്തം മാതാപിതാക്കൾക്ക് കൊടുത്തൊരു ഓഡിയോ ക്ലിപ്പാണ് ആ ഒരു ലീക്കായത്.
അവർ ഈ ഓഡിയോ കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അത് എന്ത് അങ്ങനെ ചോദിക്കണം അവർ കുറേ പേരുണ്ട്, എന്തുകൊണ്ടാണ് അവർ ഈ ഓഡിയോ കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കണേ?
ഉം.
ചിലപ്പോൾ എന്താ പറയുക, അഫ്കോഴ്സ് ഇത് ഇപ്പോഴുള്ള പേരൻസിനോട് നടന്ന കാര്യം നമുക്കിനി ചത്ത കുട്ടിയുടെ ജാതകം നോക്കിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ പോലെ നടന്നത് നമ്മൾ ഇപ്പം ഡിസ്കസ് ചെയ്യേണ്ടത് ഇനി ഇങ്ങനെ വരാതിരിക്കാൻ.
ഉം. ഉം.
ഇത് കേൾക്കുന്ന, ഇന്റർവ്യൂ കേൾക്കുന്ന എല്ലാ പേരൻസിനോടും നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ കുട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് നാണക്കേട് വിചാരിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരും ഇല്ല എന്ന് വിചാരിച്ചിരിക്കരുത്. There are professionals to help you.
ഉം.
നമുക്ക് പനി വന്നാലും ചുമ വന്നാലും എവിടെ പോകണമെന്ന് അറിയാം, തലവേദന വന്നാൽ എന്ത് ചെയ്യണമെന്ന് അറിയാം.
അതെ.
ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് എന്തുകൊണ്ട് അവർ പോകുന്നില്ല എന്നുള്ളതാണ്.
ഉം.
ആൻഡ് പ്രീമറൈറ്റൽ കൗൺസിലിംഗ് ഇമ്പോർട്ടൻ്റ് ആക്കണം. പ്രീമറൈറ്റൽ കൗൺസിലിങ്ങിലൂടെ കുറേ കാര്യങ്ങൾ മനസ്സിലാവും.
ഉം. ഉം.
ചാടിക്കയറി ഒരാളെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും ടൈം സ്പെൻഡ് ചെയ്യണം. എനിക്കൊരാളെ ഇഷ്ടമാണ്, അറേഞ്ച് മാരേജിൽ പ്രശ്നമൊന്നുമില്ല, മാരേജ് is A lottery എന്ന് പറയുകയാണെങ്കിലും കുറേ കാര്യങ്ങൾ നമുക്ക് കൺട്രോൾ ചെയ്യാം.
ഉം. അതെ. ഉം.
ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കൺട്രോൾ ചെയ്യാവുന്നതുണ്ട് അതിൻ്റെ അകത്ത്. മാരേജൽ കൗൺസിലിംഗ് നിർബന്ധമാക്കണം.
ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ വരാനിരിക്കുന്ന ഒരു ആപത്ത് എന്നുള്ള പാർട്ട്നേഴ്സിൻ്റെ ആണിലും പെണ്ണിലും പരസ്പരമുള്ള കാര്യങ്ങൾ ഇപ്പം എന്താ പറയുക, ഒട്ടും ശ്രദ്ധിക്കാതെ പോയാൽ, അല്ലെങ്കിൽ എനിക്കറിയില്ല കേട്ടോ, എനിക്കിഷ്ടമായി, ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
ഉം.
വുൾഫ് എന്ന് പറഞ്ഞ അർജുൻ അശോകൻ്റെ ഒരു പഴയ സിനിമ ഉണ്ടായിരുന്നു.
ഉം.
അപ്പം അതിൻ്റെ അകത്ത് എന്താ പറയുക, നിൻ ബോയ് ഫിയോൺസിക്ക് ഭയങ്കര ആങ്കർ മാനേജ്മെൻറ്റ് ഇഷ്യൂസ് ഉള്ളതുകൊണ്ടും അമ്മ ഒട്ടും സപ്പോർട്ടീവ് അല്ലാതെ കൊണ്ടും നായിക ഒളിച്ചോടാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്.
ഉം. ഉം.
എന്നിട്ട് അവസാനം ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ ഒരു നല്ലൊരു ത്രില്ലറായിരുന്നു. I don't know, അതൊരു ഭയങ്കര ചർച്ച ആയ സിനിമയായോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, പക്ഷെ എനിക്കത് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി.
ഉം.
അപ്പോൾ ഞാൻ ആലോചിക്കുക, അതിൽ അവർ ഒളിച്ചോടി പോണതിന് ഒരു ഒരു പ്രീമറൈറ്റൽ കൗൺസിലിംഗ് ആയി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണ ആവശ്യമുണ്ട്.
ഉം.
പക്ഷേ അഗൈൻ ആൾക്കാരുടെ സിറ്റുവേഷൻ, സാഹചര്യം, അങ്ങനെയുള്ള പല ഫാക്ടേഴ്സ് കൺസിഡർ ചെയ്തിട്ട് ചിലപ്പോൾ ഹെൽപ്പ് സീക്ക് ചെയ്യാൻ നമുക്ക് കുറേ തടസ്സങ്ങളുണ്ടാവും.
ഉം.
അതുകൊണ്ടാണ് മെൻ്റൽ ഹെൽത്ത് ക്യാമ്പയിൻസ് വേണ്ടത്, regular checkups of mental health.
ഉം.
അതുപോലെ തന്നെ ഒരാൾ സേഫ് ആണോ എന്നുള്ളത്. പിന്നെ നിങ്ങളുടെ മകൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളെ വിളിച്ചിട്ട് ഞാൻ ആപത്തിലാണ്, അല്ലെങ്കിൽ നിൻ്റെ നിങ്ങളുടെ മകൻ നിങ്ങളെ ഒരു പ്രാവശ്യം വിളിച്ചിട്ട് എനിക്ക് എൻ്റെ ഭാര്യ എന്നെ ഉപദ്രവിക്കുന്നു എന്ന് പറയുവാണെങ്കിൽ, irrespective of gender, caste, creed, colour, sex, socio economic status, please അവരെ തിരിച്ച് വിളിക്കുക.
ഉം.
അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വഴി നമ്മൾ ആരെങ്കിലും ആയിട്ടൊക്കെ ഡിസ്കസ് ചെയ്ത് ഇമ്മീഡിയറ്റ്ലി ചെയ്യുക. കാരണം ഇതുപോലെ ഒരുപാട് വിസ്മയമാരും ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിക്കുമ്പോൾ നമ്മളതൊരു നാർസിസിസ്റ്റിക് അബ്യൂസീവ് റിലേഷൻഷിപ്പ് ആണ് എങ്കിൽ പ്രൊഫഷണലി ഞങ്ങൾ അവരോട് പറയാറുണ്ട്, അവരുടെ പേരൻസിനെയും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉം.
പക്ഷെ എല്ലാവരും എല്ലാവർക്കും എപ്പോഴും സേവ് ചെയ്യാൻ പറ്റില്ല.
അതെ.
എല്ലാവരെ കൊണ്ടും നല്ല അഭിപ്രായം നമുക്ക് പറയിപ്പിക്കാനും ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മളെല്ലാവരെയും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. തെറപ്പിസ്റ്റ് അല്ല ഇമ്പോർട്ടൻറ്റ്, തെറപ്പിയാണ് ഇമ്പോർട്ടൻറ്റ്.
ഉം.
ആ ഇത് കേട്ട് ഇങ്ങനെ അനലൈസ് ചെയ്ത് ഇരിക്കണേ ഇരിക്കണതിന് മുമ്പ് ആക്ഷൻ എടുക്കുക.
ഉം.
നിങ്ങളുടെ മകളോ മകനോ പറയണതിന് മുമ്പ് ആക്ഷൻ എടുക്കുക,
നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രോബ്ലം ലൈഫിൽ ഉണ്ടാവുമ്പോൾ തന്നെ ഒരു നല്ല തെറാപ്പിസ്റ്റിനെ കണ്ടിട്ട് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താം.
സൊല്യൂഷൻ എടുക്കുക. അല്ലെങ്കിൽ തെറപ്പിസ്റ്റ് അവിടുത്തെ പോലീസ് സ്റ്റേഷനിലെങ്കിലും പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുക. എല്ലാ രാജ്യത്തിനും ഒരു നീതി ന്യായ വകുപ്പ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇനി അത് പറ്റില്ല, എന്തെങ്കിലും അതിന് തടസ്സം ഉണ്ടെങ്കിൽ എംബസി കോണ്ടാക്ട് ചെയ്യാനോ. അത് പക്ഷെ എന്താ തടസ്സം നിൽക്കണേന്ന് വെച്ചാൽ ഒരു ഇമോഷണൽ സപ്പോർട്ട് ചിലപ്പോൾ കിട്ടില്ല. നമ്മൾ വളരെ ഡെസ്പായിട്ടിരിക്കുന്ന സമയത്ത് നമുക്കൊരു നമ്മളെ കേട്ട് നമുക്കൊരു ഡിറക്ഷൻ കൊടുക്കാൻ ഒരാളുണ്ടെങ്കിൽ തന്നെ നമ്മൾ രക്ഷപ്പെട്ടു. അതിപ്പോൾ ഒരു തെറപ്പിസ്റ്റ് ആയിട്ടുള്ള എനിക്ക് ഞാനും തെറപ്പി എടുക്കുന്നുണ്ട്. കാരണം എനിക്ക് എൻ്റെ ക്ലിനിക്ക് ഒരു ക്ലൗഡ് ക്ലിനിക്കാണ്. ഞാൻ ഒരുപാട് പേഷ്യൻസിനെ കാണുന്നുണ്ട്. And that's not an easy job. ചിലപ്പോൾ നമുക്ക് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥ അസ്വാസ്ഥ്യങ്ങൾ വരും. നമുക്ക് എന്താ പറയുക, ആ സമയത്ത് ഒരു ട്രേ ഒരു തെറപ്പിസ്റ്റ് എന്നുള്ള നിലയിൽ എൻ്റെ പേഴ്സണൽ കൺസേൺസും ഞാൻ ഡിസ്പ്ലേസ് ഒരു ചർച്ച ചെയ്യണം. എൻ്റെ പ്രൊഫഷണലി ഞാൻ സൂപ്പർവിഷൻ സ്വീകരിക്കണം. അതാണ് ഒരു പ്രൊഫഷണൽ തെറപ്പിസ്റ്റ് ചെയ്യേണ്ടത്. എന്നാലും നമ്മൾ പോരാ, നമ്മുടെ തെറപ്പി പോരാ, നമ്മൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ആൾക്കാർ. അപ്പം നമ്മൾ ആ കൺസേൺ എന്താണെന്ന് മനസ്സിലാക്കി സ്വീകരിക്കേണ്ടത്. പിന്നെ നമ്മുടെ തീരെ നമ്മൾ ചെയ്യാത്തൊരു കാര്യം ഒരാൾ പറയുകയാണെങ്കിൽ അത് നമ്മൾ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമുക്ക് എല്ലാ സമയത്തും ഒരു മനുഷ്യനും, even a psychotherapist also gets frustrated, doctor gets frustrated. എന്നോട് നിങ്ങളൊരു തെറപ്പിസ്റ്റായിട്ട് നിങ്ങൾ എന്തിനു തെറപ്പി എടുക്കണേന്ന് പറഞ്ഞാൽ ഒരു ഗൈനക്കോളജിസ്റ്റിനും സ്വന്തം കുട്ടിയെ വയറ്റിൽ നിന്ന് ഡെലിവറി ചെയ്യാൻ പറ്റില്ലല്ലോ, അല്ലേ? എല്ലാവർക്കും അവനവൻ്റെ ഫീൽഡിൽ ഒരു ഒരു ഹാർട്ട് സർജനെ പോയി സ്വന്തം സർജറി ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ.
അപ്പം every therapy is like gym or much more than that. ഒരു റെഗുലർ ഹെൽത്ത് ചെക്കപ്പ് എടുക്കുമ്പോൾ ഒരു മെൻ്റൽ ഹെൽത്ത് ചെക്കപ്പും എടുക്കേണ്ടത് അത്യാവശ്യമാണ് എല്ലാവരും. അല്ലാതെ വട്ട് എന്ന് ഞാൻ എല്ലാ ഇൻ്റർവ്യൂവിലും പറയുന്നൊരു കാര്യമാണ്, വട്ടെന്ന് പറഞ്ഞൊരു ഡയഗ്നോസിസ് ഇല്ല. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ക്ലാസിഫിക്കേഷനിൽ ഈ പറഞ്ഞ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഉണ്ട്, ഡിപ്രഷൻ ഉണ്ട്, ആങ്സൈറ്റി ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ എന്തുകൊണ്ടാണ് ഹെൽപ്പ് സ്വീകരിക്കാത്തത്? ചിലപ്പോൾ എന്ത് ആൾക്കാർ വിചാരിക്കും, അതാണ് ഏറ്റവും വലിയ രോഗം. ആൾക്കാർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, ഈ ഡ്രസ്സ് ഇട്ട ആൾക്കാർ എന്നെക്കുറിച്ച് വിചാരിക്കും, ഈ മുടി കളർ ചെയ്ത ആൾക്കാർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, അങ്ങനെ ചെയ്ത ആൾക്കാർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, ഇങ്ങനെ ചെയ്ത എന്ത് വിചാരിക്കും.
അതെ. ഈ ഒരു ലൂപ്പിൽ നിന്നൊക്കെ പുറത്തു വന്ന് നമ്മൾ തന്നെ ഒന്ന് ആ, പുറമേക്ക് വരിക എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു സ്ട്രെസ് ആയിട്ടുള്ള സിറ്റുവേഷൻസിന്റെ
അതിനൊരു തെറപ്പി വേണ്ടി വരും. എന്താന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ ആ ഒരു നമുക്ക് എല്ലാ അവയർനെസ് ഉണ്ടെങ്കിലും നമുക്ക് പുറത്തേക്ക് വരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ഏതെങ്കിലും തെറപ്പിസ്റ്റുകൾ ഇതൊന്ന് റീ റിലേഷൻഷിപ്പ് ഒന്ന് റീകൺസിഡർ ചെയ്തൂടെ, ബ്രേക്കപ്പ് ആവണമെന്നോ ഡിവോഴ്സ് ചെയ്യണമെന്നല്ല, അങ്ങനെ പറഞ്ഞാൽ തന്നെ ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും അവർ പേടിക്കും.
ഉം. ഉം.
എന്ത് ലോകം പറയും. അവിടെ ജോലിയുള്ളത് മാത്രമല്ല, ഒരു ജോലിയുള്ള പെണ്ണല്ലേ അവൾ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കണേ.
ഉം. അതെ.
അവിടെ ചേർത്ത് നിർത്താൻ ഒരു അമ്മ വേണം. എനിക്ക് വളരെ വ്യക്തിപരമായ ഒരു എക്സ്പീരിയൻസ് ഇതിലുണ്ട്, എൻ്റെ കാര്യത്തിലല്ല എൻ്റെ ഫാമിലിയിൽ. അതെനിക്ക് പക്ഷെ പറയാൻ പറ്റില്ല because of confidential reasons. പക്ഷെ അത് ചേർത്ത് നിർത്താൻ ഒരു അമ്മയുണ്ട്, അല്ലെങ്കിൽ അത് ഒരു മകനോ മകൾക്കോ, എനിക്ക് ജെൻഡർ എല്ലാവർക്കും, ആണിനും പെണ്ണിനും എല്ലാവർക്കും.
ഉം.
ഇനി ഞാൻ പിക്മി എന്ന് പറഞ്ഞു വരരുത്, I am a rash I am not a rational feminist. I am എന്താ പറയുക, ഈക്വലായിട്ട് എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്ന ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്.
ഉം.
എൻ്റെ വീഡിയോസിൽ ഞാൻ അത് തന്നെയാണ് പറയാറുള്ളത്. ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ആര് ഹെൽപ്പ് ചോദിച്ചു വന്നാലും നമ്മൾ പ്രൊഫഷണലായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാവർക്കും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കുക. ചെയ്തു കൊടുക്കുക. ഓക്കെ ഡോക്ടറെ, നമുക്കിനി ഇതേപോലെ വിപഞ്ചികമാരും അഞ്ജലിമാരും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രത്യാശിക്കാൻ മാത്രമേ പറ്റുള്ളൂ.
അതെ, അതിന് ഇപ്പം ഇവർ പല സ്ഥലത്തും കംപ്ലൈൻറ്റ് കൊടുത്തു, പക്ഷെ എന്താണ് ഒരു റിയാക്ഷൻ ഇല്ലാത്തത്? ഇപ്പം ഒരാൾ ഒരു എക്സിബിഷൻ ആയിട്ട് എക്സിബിഷനിസ്റ്റ് ആയിട്ടുള്ള ഒരാൾ മസ്താനിയെ വണ്ടിയിൽ വെച്ചിട്ട് തൊട്ടു എന്ന് പറഞ്ഞൊരു ഇഷ്യൂ ഉണ്ടായില്ലേ, അറ്റാക്ക് ചെയ്തു അയാൾ എക്സിബിഷനിസം കാണിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ?
ഉം.
അപ്പൊ കാര്യം അറിയാതെ അയാളെ മാലയിട്ട് സ്വീകരിക്കുക. രണ്ടാമതൊരു കേസ് വന്നപ്പോഴല്ല നമുക്ക് മനസ്സിലായത്.
ഉം.
അപ്പോൾ കാര്യം അറിയാണ്ട് അഭിപ്രായം പറയാതിരിക്കുക, കാര്യം അറിയാണ്ട് കൺക്ലൂഷനിൽ എത്താതിരിക്കുക, ആൻഡ് ഒരു പ്രശ്നം വന്നാൽ അമ്മയോടും അച്ഛനോടും ഒക്കെ പറയണ പോലെ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് സ്വീകരിക്കുക.
ഉം. സ്വീകരിക്കുക. Okay doctor.